എനിക്കിവിടെ പൊതുവെ കറിവേപ്പുകൾ പിടിച്ചു കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. ശരിക്ക് കറിവേപ്പിൻ്റെ ഒരു കമ്പ് വെട്ടി നട്ടാൽ തന്നെ നന്നായിട്ട് വരേണ്ടതാണ്. പക്ഷേ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഇവിടെ കുറേ തൈകൾ വാങ്ങിച്ച് കുറേ എണ്ണം വാങ്ങിച്ച് നട്ടു. മിക്കവാറുമൊക്കെ ഉണങ്ങിപ്പോയി. കുറച്ചെണ്ണം പിടിച്ച് കിട്ടി. അതും കൊല്ലങ്ങൾ കഴിഞ്ഞിട്ടാണ് കുറച്ചെങ്കിലും ഒരു താഴ്ച വളരുന്ന പോലെ ആയി കാണുന്നത്. അത് കാണാൻ വലിയ സന്തോഷമുണ്ട്. ഈ കറിവേപ്പിന് നല്ലോണം തളിരിലകൾ വരുന്നുണ്ട്. അതിൻ്റെ സൈഡിലൊരു പാവൽ കാണാം, കോളിഫ്ലവറിൻ്റെ ഇലയുടെ ഒരു ഭാഗം കാണാം, പിന്നെ അടിയിൽ കുറച്ച് പുല്ലുമുണ്ട്. ഇത് നന്നായിട്ട് വളരുന്നുണ്ട്. ശ്രദ്ധിച്ചില്ല എന്താ കുഴപ്പമെന്ന് വെച്ചാൽ മോർമോൺ ചിത്രശലഭത്തിൻ്റെ കാറ്റർപില്ലർ അഥവാ ലാർവ വന്നിട്ട് ഇലകളൊക്കെ പെട്ടെന്ന് തിന്ന് തീർക്കും. 2 ദിവസം വൈകിയാൽ തന്നെ അത് വളരെ വലുതായി വരും, നല്ലോണം കഴിക്കുകയും ചെയ്യും. ചിലപ്പോൾ ഏറ്റവും വലുതിന് 5 സെൻറ്റിമീറ്റർ വരെയൊക്കെ നീളത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ചില ദിവസം മടി പിടിച്ച് ശ്രദ്ധിക്കാതെ പോയാൽ. ഇതും അതുപോലെ തരക്കേടില്ലാതെ വളർച്ചയുണ്ട്, പക്ഷേ അധികം ഉയരത്തിൽ വളർന്നിട്ടില്ല ഈ ചെടി. ഇത് ശരിക്ക് ചിലതൊക്കെ ഇതാ പീര ഇത് വളരെ മുരടിച്ചാണ് നിൽക്കുന്നത്. തൊട്ടടുത്തൊരു മുന്തിരിവള്ളിയുണ്ട്, പക്ഷെ അതുകൊണ്ടൊന്നല്ല ഇത് മുരടിച്ചത്. ആ മുന്തിരിവള്ളിയൊക്കെ അവിടെ വരണതിന് മുമ്പ് തന്നെ ഇതൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്.